കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തു. അപ്പോൾ അതിൽ പറഞ്ഞത് ഇസ്രായേൽ നടത്തിയ എന്ന് പറയപ്പെടുന്ന ദമാസ്കസിൽ നടത്തിയ ആ ഒരു ഭീകരവാദ കേന്ദ്രത്തിന് നേരെ നടത്തിയ ആക്രമണം, അതിൽ ഇറാനിയനായിട്ടുള്ള കുറച്ച് പിടികിട്ടാ പുള്ളികൾ എന്ന് നമ്മൾ വിളിക്കാവുന്ന ഭീകരവാദികളായിട്ടുള്ള ആളുകൾ കൊല്ലപ്പെടുന്നു. അപ്പോൾ അതിന് ഒരു പ്രതികാരം എന്നോണം ഇറാൻ ഇസ്രായേലിലേക്ക് പത്ത് മുന്നൂറ് വാണങ്ങൾ അയക്കുന്നു. അത് എല്ലാവരും കൂടിയിട്ട് അത് അത് ഒരു കളിപ്പാട്ടം പോലെയാക്കി മാറ്റിയത് നിങ്ങൾ കണ്ടതാണ്. അപ്പോൾ അത് സംഭവിച്ചതിന് ശേഷം എന്താ ഇറാൻ പറഞ്ഞുകൊണ്ടിരുന്നതെന്ന് നിങ്ങൾ കേട്ടു. ഇത് ഇതോടുകൂടി കഴിഞ്ഞ് ഇനി ഇനി അടിക്കരുത്, ഇനി ഇനി നമ്മൾ തമ്മിൽ എന്താണ് അടിയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവർ ഒരു നമുക്ക് ഇവിടെ നിർത്താം എന്ന് പറയുന്നൊരു പരിപാടി ഇതാണ് ഇറാൻ ചെയ്തത്. അപ്പോൾ അന്ന് നമ്മൾ ചോദിച്ചു, ഇറാൻ ചെയ്ത ആ പണി അതിൻ്റെ സമാനമായ രീതിയിൽ ഒരു പ്രൊപ്പോർഷനേറ്റ് എന്നുള്ള രീതിയിൽ മുന്നൂറോളം നാനൂറോളം ഇതുപോലെയുള്ള പ്രൊജക്ടൈൽസ് തിരിച്ചങ്ങോട്ട് മിസൈലായിട്ടും അതുപോലെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ട് വിട്ടാൽ എങ്ങനെ ഇരിക്കും എന്ന് നമ്മൾ ചോദിച്ചിരുന്നു. ഇറാൻ്റെ അവസ്ഥ വളരെ പരിതാപകരമായിരിക്കും, സിവിലിയൻ ഡെത്ത്സ് അത് ഒരുപാട് ഒക്കെ കൂടി നിൽക്കുകയും യുദ്ധത്തിൻ്റെ ഒരു ഒരു അയ്യര് കളി തന്നെയായിരിക്കും എന്ന് നമ്മളന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അതിന് ഇറങ്ങിത്തിരിക്കാൻ സാധ്യതയില്ല. എന്നാൽ ചില കേന്ദ്രങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിലേക്ക് നടത്തുന്ന അക്രമങ്ങൾ, പ്രത്യേകിച്ച് ഭീകരവാദ കേന്ദ്രങ്ങളായാലും അവരുടെ ആണവ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ആയുധ ശേഖരങ്ങളായാലും ഇതിലേക്കൊക്കെയുള്ള അറ്റാക്ക് അത് വരാനുള്ള സാധ്യതയാണ് നമ്മളന്ന് പറഞ്ഞു വെച്ചത്. അതിവിടെ സംഭവിച്ചിരിക്കുന്നു എന്നാണ് അറിയുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കേട്ട വാർത്ത അതാണ്. ഇന്നലെ മുതൽ Israel strikes sites in Iran in retaliation for weekend assault. അപ്പോൾ ഇറാനിലേക്ക് അത് പക്ഷേ കണ്ടിരിക്കുന്നത് ഇങ്ങനെ ഒരു സംഗതി നടത്തിയതായിട്ട് അവർ സ്ഥിരീകരിച്ചിട്ടില്ല. അങ്ങനെ കണ്ടിരുന്നോ ഇസ്രായേൽ അങ്ങനെ സ്ഥിരീകരിച്ചതായിട്ട്?
ആ അതെ, അത് ഇസ്രയേല് ആ ചില ആക്രമണങ്ങൾ നടത്തുന്ന സമയത്ത് ഇറാനില് അകത്ത് മുമ്പ് അവരുടെ ന്യൂക്ലിയർ സയന്റിസ്റ്റുകളൊക്കെ കൊന്നിട്ടുണ്ട്. അപ്പോ ചില ആക്രമണം അവർ സ്ഥിരീകരിക്കില്ല, അത് അവരുടെ ഒരു രീതിയാണ്. അപ്പൊ ഈ കോൺസുലേറ്റ് ആക്രമണം അവർ സ്ഥിരീകരിച്ചിട്ടില്ലായിരുന്നു ആദ്യ സമയത്ത്.
ഇല്ല.
അപ്പൊ അത് അതിന്റെ ഒരു അവരുടെ ഒരു കീഴ്വഴക്കമാണ് അത്. I D F ഇങ്ങനത്തെ ആക്രമണം നടക്കുന്ന സമയത്ത് അവരുടെ ടെലിഗ്രാം ചാനൽ ഞാൻ നോക്കി, അവരൊന്നും പറഞ്ഞിട്ടില്ല.
അതിലും കണ്ടില്ല. യെസ്, ഞാനത് ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നി അത് നല്ലൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നി. വെറുതെ അതിൻ്റെ പേരിൽ ഞങ്ങൾ ഇത്രണ്ണം വിട്ടു, അത് വിട്ടു, ഇത് വിട്ടു എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു വീരവാദം മുഴക്കുന്ന ആ പരിപാടി കാണാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. നമ്മൾ തുടക്കത്തിൽ പറയുന്ന കാര്യമാണ്. ഏതായാലും മുന്നൂറെണ്ണമൊന്നും വിട്ടിട്ടില്ല, ഏതോ മൂന്നോ നാലോ എണ്ണോ ആണ് അവിടെ വന്ന് പതിച്ചത് എന്നൊക്കെയാണ് അറിയുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മളുടെ ഹമാസ് പ്രേമികളും അതുപോലെ തന്നെ ഇറാൻ പ്രേമികളും അവിടെ നടത്തുന്നത്, അതായത് ഇത് ഇറാൻ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല, അങ്ങനെ ഒരു സാധനമേ വന്നിട്ടില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് കണ്ടത്. പക്ഷേ വേറെ ചില വാർത്തകൾ നമ്മൾ കാണാനിടയായത് ഇങ്ങനെയാണ്: Iranian senior official says country has no plan to respond to Israeli strike immediately. അപ്പോൾ അവിടെ ഒരു ഇസ്രായേലി ഒരു അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്, പക്ഷേ ഇനി അതിനോട് പ്രതികരിക്കില്ല ഉടനെ എന്നുള്ളതാണ് പറയുന്നത്. അതിന് കാരണമായിട്ട് അവിടെ വെച്ചിരിക്കുന്നത് ഇതാണ്, അതായത് റോയിട്ടേഴ്സിന് കൊടുത്ത ഒരു ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. അതായത് Iran has no immediate plans to fire back at Israel and that the foreign source of the incident has not been confirmed. ഇതുവരെ അത് കൺഫേം ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. മാത്രമല്ല, we have not received any external attack and the discussion leans more towards infiltration than attack എന്നുള്ള രീതിയിലാണ് അവിടെ <laughs> ഇതൊരു ഇതൊരു യുദ്ധമല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അതുപോലെ ഇതോടുകൂടി തീർന്നു, ഇനി നമ്മളൊന്നിനുമില്ല എന്ന് പറയുന്നൊരു സംഗതിയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, വേണമെങ്കിൽ അതും ചെയ്യാം എന്നുള്ളൊരു മെസ്സേജ്. അതും അവരുടെ ഇസ്ഫഹാൻ എന്ന് പറയുന്ന സ്ഥലം അത് അവർ അവരുടെ പ്രധാനപ്പെട്ട ഒരു ആയുധ ഒരു ഡിപ്പോ കൂടിയാണെന്നാണ് അറിയുന്നത്. പ്രത്യേകിച്ച് ന്യൂക്ലിയർ സൈറ്റാണെന്നാണ് അറിയുന്നത്.
ആ,
യാ, അതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതലായിട്ട്?
അതെ അതെ ഇപ്പൊ ഇസ്ഫഹാനിലേക്ക് ആ, പിന്നെ വേറെ നാൻസോ അങ്ങനെ രണ്ട് സ്ഥലങ്ങളിലേക്കാണ് ആക്രമണം നടത്തിയെന്ന് പറഞ്ഞു.
ഉം.
ഇസ്ഫഹാനിലുള്ള ആ, ഞാൻ ബി ബി സി ഫാർസിയിൽ, അപ്പൊ ബി ബി സി പേർഷ്യയിൽ അവർ അതിൽ മനസ്സിലാക്കിയത് രണ്ട് മൂന്ന് വീഡിയോകളിൽ കാണുന്നത് അവിടെ അവരുടെ എയർ ഡിഫൻസ് ഇവരുടെ ഈ മിസൈലുകൾക്കെതിരെ ആ, നമ്മുടെ ഗ്രൗണ്ടിൽ നിന്ന് ഈ തൊടുത്തുവിടുന്ന ആ മിസൈലുകൾ തകർക്കാൻ വേണ്ടി കൊടുക്കുന്ന എയർ ഡിഫൻസ് ആക്റ്റീവ് ആയതിനെ കുറിച്ചാണ് പറയുന്നത്.
ഉം.
മൂന്നോ നാലോ ഡ്രോണുകൾ ആ പ്രദേശത്ത് വരികയും അഹ് അവിടെ പൊട്ടിത്തെറി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്.
ഉം. ഉം. അതെ,
ആഹ് ഇത് ഈ ഡ്രോണുകളെ പറ്റി തന്നെ പറയുന്നത്, ഈ ഡ്രോണുകൾ പൊതുവിൽ സാധാരണഗതിയിൽ ഈ എയർ ഡിഫൻസിനെ പറ്റിക്കാൻ വേണ്ടി ഇപ്പൊ ഉക്രൈൻ ആഹ് റഷ്യ യുദ്ധത്തിലൊക്കെ നടന്ന പോലെ ചെയ്തതാണ്.
ചെയ്യുന്ന അതെ,
അല്ലാതെ ഈ ഡ്രോണുകൾ വെച്ചിട്ട് ആക്രമിക്കാനല്ല ഉദ്ദേശിച്ചത്. ഈ ഡ്രോണുകൾ വിടുന്ന സമയത്ത് എന്ത് സംഭവിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ, ഈ എയർ ഡിഫൻസ് ഡ്രോണുകൾക്ക് നേരെ തിരിയുന്ന സമയത്ത് ഈ ആ, മറ്റ് ഇപ്പൊ ഇറാ ഇറാഖിന്റെ എയർ സ്പേസിൽ നിന്ന് ഇവരുടെ ഈ ഇവരുടെ വിമാനങ്ങൾക്ക് വേറെ മിസൈലുകൾ തൊടുത്തുവിടാൻ പറ്റും, ഏത് ഇസ്രായേലിന്റെ.
മറ്റേത് അതെ.
അപ്പൊ I D F അപ്പൊ അതാണ് ഉദ്ദേശിച്ചത് എന്നാണ് മനസ്സിലാക്കുന്നത്. അവിടെ ആണവ കേന്ദ്രം ഉണ്ടായിട്ടും അത് ആക്രമിക്കാതെ അതിന് തൊട്ടടുത്തുള്ള ഇവരുടെ മിലിറ്ററി ബേസ് ആണ് ആക്രമിക്കാൻ ശ്രമിച്ചത് എന്നും അതിലൂടെ ജസ്റ്റ് ഒരു മെസ്സേജ് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്.
ഉം. അതെ.
കാരണം ആണവ കേന്ദ്രം ആക്രമിക്കരുത് എന്ന് അമേരിക്കയുമായിട്ട് ധാരണയുണ്ടായിരുന്നു. അപ്പൊ ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പൊ റാഫയിലേക്കുള്ള മറ്റേ ആ പ്രശ്നം അവിടെ അവർ കടക്കാൻ പോവാണ്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ വലിയൊരു യുദ്ധം ഇപ്പുറത്ത് ഇറാനുമായിട്ട് തുടങ്ങണം എന്നുള്ള ആഗ്രഹം ഇസ്രയേലിനും ഇല്ല.
ഉം. ഇല്ല.
പക്ഷെ അവരെ ഇത്രയും ഡ്രോണുകൾ മിസൈലുകളൊക്കെ വിട്ട് ആക്രമിച്ചതുകൊണ്ട് മറുപടി കൊടുക്കാതിരിക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചോളം അവരുടെ നാഷണൽ ഇൻട്രസ്റ്റിന് ഉതകുന്നതല്ല.
അതെ. ഉം.
അതുകൊണ്ട് അവർ തിരിച്ചടിച്ച് എന്ന് കാണിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഇ- ഇപ്പൊ ഈ ഇറാന്റെ ഈ റെസ്പോൺസും അതുകൊണ്ട് തന്നെയാണ്. ഇറാനും ഇത് തുടരാൻ താല്പര്യമില്ല. അവരുടെ പ്രോക്സികളെ വെച്ചിട്ട് അടിയുണ്ടാക്കുന്ന പോലെയല്ല.
താല്പര്യമില്ല.
സ്വന്തം നാട്ടിൽ അടിയുണ്ട് തുടങ്ങി കഴിഞ്ഞാൽ മുല്ലയുടെ ആ, അതെ, അദ്ദേഹത്തിന്റെ കസേര തെറിക്കും.
ഉം. നിക്കില്ല. പൊടി പോരായിരിക്കും.
അവിടെ വേറെ കുറെ അവിടുത്തെ ജനങ്ങൾക്ക് ഇത് ഇഷ്ടമല്ല എന്നുള്ളത് നിങ്ങൾ വേറെ കുറെ വാർത്തകൾ ഞാൻ കണ്ടു ഇപ്പൊ ഈ നടന്നുകൊണ്ടിരിക്കുന്നു.
അതെ. ഉം. അതെ, അതെ. അല്ല, അത് തന്നെ. ഇപ്പോൾ ഞാൻ നമ്മളുടെ ചാനൽ മുന്നേ നമ്മൾ സംസാരിച്ചിട്ടുള്ള ഒരു ഇറാനിയനായിട്ടുള്ളൊരു സുഹൃത്ത് ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ടതാണ്. ആളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അദ്ദേഹമായിട്ട് നേരിട്ട് ഒന്ന് അവലോകനം ചെയ്യാമെന്നുള്ളൊരു ഐഡിയയാണ്. കാരണം ഇതിൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കാണ് അറ്റാക്ക് ചെയ്തത്, ഇറാൻ അല്ല എന്നാണ് പറയുന്നത്. കാരണം ഇറാൻ വലിയ തോതിൽ ഈ ഇസ്രായേലുമായിട്ട് ചേർന്ന് നിന്നിരുന്ന ഒരു രാജ്യമാണ്. അതിൻ്റെ ചരിത്രം നമ്മളെടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ഒരു വിഭാഗീയതയോ അല്ലെങ്കിൽ ഇതുപോലെ നമ്മളിന്ന് പറയുന്ന തരത്തിലുള്ള ഒരു ഒരു ശത്രുത ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് അത് വരുന്നത്. ആ ഇസ്ലാമിക് റവല്യൂഷന് ശേഷമാണ് ഇത് ഒരു വലിയ ശത്രുത മനോഭാവം അവിടെ വരുന്നതും ആ ഒരു ഇസ്ലാം ആ മതം തന്നെ അവിടെ വർക്കൗട്ട് ആയിക്കൊണ്ട് ജൂതവിരുദ്ധതയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ അവിടെ പൊങ്ങി വരുന്നത് അതിന് ശേഷമാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ഒരു ചരിത്രം ഉള്ളതുകൊണ്ട് തന്നെ ഇറാനിയൻസ് എന്ന് പറയുന്ന ജനത അവർക്ക് സത്യത്തിൽ ഇസ്രായേലിനോട് യാതൊരു തരത്തിലുള്ള ആ ഒരു ശത്രുത മനോഭാവം ഇല്ല എന്നുള്ളതാണ് വലിയൊരു കാര്യം. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഈ സംസാരിക്കുന്ന സുഹൃത്തുക്കളായിട്ടുള്ള ആളുകൾ, ഈ പല മേഖലയിൽ നിന്ന് പരിചയപ്പെടുന്ന ആളുകൾ, അവരെല്ലാം പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ എൻ്റെ ഉദ്ദേശം അത് തന്നെയാണ്, ആ സ്റ്റേറ്റ്മെൻറ്റ് പരിശോധിക്കുക എന്നുള്ളതാണ്, അവരുമായിട്ട് നേരിട്ട് ചോദിക്കുക എന്നുള്ളത് തന്നെയാണ്. ആ സ്റ്റേറ്റ്മെൻറ്റ് ഇതാണ്: ഇത് ഇറാനല്ല അറ്റാക്ക് ചെയ്തിരിക്കുന്നത്, ഇസ്ലാമിക് റിപ്പബ്ലിക്കാണ് അറ്റാക്ക് ചെയ്തിരിക്കുന്നത്, അവർക്കാണ് ഈ പ്രശ്നം മുഴുവനുള്ളത് എന്ന് പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റ്. എനിക്കത് കേട്ടപ്പോൾ അതൊരു വിചിത്രമായ ഒരു സംഗതിയായിട്ട് തോന്നി. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ ഒരു യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ പറയാണ്, ഇത് ഇന്ത്യ, ഇത് നമ്മൾ ഈ യുദ്ധമുണ്ടല്ലോ, ഇത് ഇത് ഈ ഞാൻ ഞാനല്ല, ഞാൻ അവിടെ വേറെ എവിടെയോ ഇരിക്കുന്നു എന്ന ഒരു ലൈൻ. അപ്പോൾ ആ ഒരു സംഗതി വരുമ്പോൾ അത് പോസിറ്റീവ് ആയിക്കോട്ടെ നെഗറ്റീവ് ആയിക്കോട്ടെ, ആ രാജ്യത്തെ ജനങ്ങളുടെ ആ താല്പര്യവും അതല്ലെങ്കിൽ അവരുടെ രീതികളും അത് ഭൂരിപക്ഷമായിരിക്കെ അതിനെ ഗൗനിക്കാതെ ഏതാനും കുറച്ച് ആളുകളുടെ ചില കുടിലമായ കുടുസായ ചിന്തകൾ അതിൻ്റെ ഭാഗമായിട്ട് അത് ഉപയോഗിച്ചുകൊണ്ട് ഇതുപോലെയുള്ള വലിയ പ്രശ്നങ്ങളിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ അത് വലിയ ഒരു പ്രശ്നം തന്നെയാണ്. ഇപ്പോൾ അതാണ് ഈ ഒരു വിഷയത്തിൽ എനിക്ക് തോന്നുന്നത്. അങ്ങനെ കേട്ടിരുന്നു ആ സ്റ്റേറ്റ്മെൻറ്റ്, അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ആ ഞാൻ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ഇവരുടെ ഇറാനിയൻ റെഡിറ്റിലൊക്കെയാണ് പോയി നോക്കിയത്. അവിടെയുള്ള ആളുകളും അയച്ചുള്ള ചിത്രങ്ങളൊക്കെ നോക്കി കഴിഞ്ഞാൽ ആദ്യത്തെ അറ്റാക്ക് നടന്നപ്പോ തന്നെ, അതായത് ഈ ഇറാൻ അങ്ങോട്ട് ആക്രമിച്ച സമയത്ത് തന്നെ ഇസ്രയേലികളുമായിട്ട് അവരുമായിട്ട് എന്താ പറയാ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടൊക്കെ റെഡിറ്റിലെ ഇറാനികൾ പാർസികൾ കമന്റ് അടിച്ചിട്ടുണ്ട്.
ഉം. ഉം. അതെ അതെ.
അത് മാത്രമല്ല അവര് അവരുടെ ചില ചുരത്ത് ചുവരെഴുത്തുകളൊക്കെ ചില തെരുവുകളിൽ നിന്ന് കണ്ടത് ഏഹ് ഇറാനോട് ഇറാന്റെ ആ പയല് മറ്റേ ഈ ഇയാളുണ്ടല്ലോ എന്താണ് ആയത്തുള്ള ഖൊമൈനി, അയാളുടെ നേരെ ഒരു മിസൈലും കൂടി വിടാനാണ് അവര് പറയുന്നത്.
ഉം. ആ ആ പറയുന്നു
അപ്പൊ അവിടുത്തെ ആളുകളുടെ മതം എന്നുള്ളത് ഏതാണ്ട് ശോഷിച്ച് ശോഷിച്ചു വരിക എന്നാണ് ഇപ്പൊ അത് വളരെ സ്ഥിരീകരിച്ച് വളരെ വിചിത്രമായിട്ടുള്ള ഒരു കാര്യമാണ്.
തീർന്നിട്ടുണ്ട്. അതെ.
ഇസ്ലാമിക രാജ്യങ്ങൾ നിങ്ങൾ ഒരുപക്ഷെ പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് ഇപ്പൊ ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അത് ഏറ്റവും കഠിനമായിട്ടുള്ള മതം പ്രാക്ടീസ് ചെയ്യുന്ന ഭരണാധികാരികളും എന്നാൽ അവരെയൊക്കെ കവച്ചു വെച്ചിട്ട് ഇപ്പൊ ഓപ്പൺ ആയിട്ട് തന്നെ ഹിജാബ് ഇടാതെ നടക്കുന്ന സ്ത്രീകൾ തെരുവുകൾ ഒരുപാട് പേര്, പുരുഷന്മാർ പോലും അവരെ എതിർക്കുന്നില്ല.
ഉം. ഉം. ഉം.
എതിർക്കുന്നത് ഈ മത പോലീസാണ്. അപ്പൊ അങ്ങനത്തെ ഒരു പ്രവണതയുള്ള രാജ്യത്ത് അവിടെ അവരെ കൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് ദേശീയത ഒന്നും പറഞ്ഞിട്ട് അല്ലെങ്കിൽ മതം പറഞ്ഞിട്ട് മറ്റൊരു രാജ്യത്തെ വെറുപ്പിക്കാൻ പറ്റില്ല.
ഉം.
അത് ആണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
അങ്ങനെയാണ് അവിടുത്തെ സോഷ്യൽ മീഡിയ ഒക്കെ അങ്ങനെയാണ് പറയുന്നത്.
അതെ. ഉം.
അല്ല, അതൊരു ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വളരെ വിചിത്രമാണെങ്കിലും ഒരു ഒരു നാട്ടിലെ ജനത ഇത്തരത്തിലുള്ള യുദ്ധങ്ങളോട് കാണിക്കുന്നൊരു വിമുഖത അത് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി.
അതെ
കാരണം അത് നമ്മൾ കണ്ടുപിടിക്കേണ്ട സംഭവം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ ഇവിടെ പലപ്പോഴും യുദ്ധങ്ങൾക്ക് വലിയൊരു ഫാൻ ബേസ് കൂടുന്ന ഒരു സംഭവമാണല്ലോ. അപ്പോൾ അത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സംഗതിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് മറ്റു ചില വാർത്തകളിലേക്ക് പോവാം. ഇത് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കുന്നു ഈ സ്ക്രീനിലുള്ള സംഗതി. നമ്മൾ പുതിയൊരു ചില സെറ്റപ്പൊക്കെ നോക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള ചില വിഷയങ്ങളൊക്കെ ഉണ്ട്, ഒന്ന് ശ്രമിക്കുക. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് അടുത്തൊരു വാർത്ത എന്ന് പറയുന്നത് ഈ ഇപ്പോൾ ഇറാനിൽ ഈ സംഭവിക്കുന്ന കാര്യം അത് നമ്മൾ പറയുമ്പോൾ അത് എന്തുകൊണ്ട് ഇത് ഇതിനു മുന്നേ എപ്പോഴെങ്കിലും ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ളൊരു ചെറിയൊരു ധാരണ കിട്ടാൻ വേണ്ടിയിട്ട് ജാനുവരി മാസത്തിൽ നടന്ന ആ ഒരു വിഷയം, പാകിസ്ഥാൻ വേഴ്സസ് ഇറാൻ എന്ന് പറയുന്ന ആ വിഷയത്തിൽ അന്നും നമ്മളിത് കണ്ടതാണ്. ആദ്യം ഇറാൻ പാകിസ്ഥാനിലേക്ക് ഇതുപോലെ ഒരു അക്രമം നടത്തുന്നു. അപ്പോൾ ഉടനെ തന്നെ പാകിസ്ഥാൻ തിരിച്ച് അങ്ങോട്ട് ഒരു അക്രമം അവരുടെ സൈറ്റിൽ പോയി വളരെ കൃത്യമായിട്ട് അവിടെ പോയി രണ്ട് മൂന്ന് ബോംബും മിസൈലൊക്കെ ഇട്ടിട്ട് അവർ തിരിച്ചു പോന്നു. അത് വന്നപ്പോൾ അങ്ങനെ ചെയ്യരുത്, ഞങ്ങളതൊന്നല്ല ഉദ്ദേശിച്ചത്, ഇങ്ങനെ യുദ്ധത്തിനൊന്നും നമുക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ അത് അവർ കൈ കഴുകാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരു കാഴ്ച കണ്ടു. പക്ഷെ അന്ന് ഇൻ്റർനാഷണൽ മീഡിയ മൊത്തം റിപ്പോർട്ട് ചെയ്തൊരു സംഗതിയാണ് ആ ഒരു വിഷയം. പാകിസ്ഥാൻ വേഴ്സസ് ഇറാൻ ആ ജാനുവരിയിൽ സംഭവിച്ച കാര്യം എന്ന് പറയുന്നത് അത് ഇറാൻ്റെ വൾണറബിലിറ്റി, അതല്ലെങ്കിൽ അവരുടെ പോരായ്മകൾ ഈ യുദ്ധതന്ത്രം എന്നുള്ള രീതിയിലോ അതല്ലെങ്കിൽ അവരുടെ പടക്കോപ്പുകളുടെ ക്വാളിറ്റി സംബന്ധിച്ചിട്ടൊക്കെയുള്ള എല്ലാ തരത്തിലുള്ള കാര്യങ്ങളും അന്ന് അവിടെ ചർച്ചയാക്കാൻ വഴിവെച്ചൊരു ഒരു ആക്രമണമായിരുന്നു അത്. എനിക്ക് തോന്നുന്നു അത് അവർ ഒരു ട്രയൽ നോക്കിയതാണെന്നാണ് എനിക്ക് തോന്നിയത്, ഇതുപോലുള്ള സംഗതികൾ ചെയ്യുന്നതിന് മുന്നോടിയായിട്ട്. എന്തായാലും അത് അമ്പേ പരാജയമാണ് എന്ന് ഇന്ന് നമുക്ക് കാണുകയാണ്. ഏതായാലും ഇവരിപ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞ സ്ഥിതിക്ക് ഇത് ഇതാരാന്ന് ഞങ്ങൾക്കറിയില്ല, എന്തോ സാധനം അവിടെ വീണു, അതിപ്പോൾ ആരാണ് എന്താണെന്ന് നമുക്ക് അറിയാത്തതുകൊണ്ട് കൂടുതൽ നമ്മളൊന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അന്ന് നമ്മൾ പറഞ്ഞ പോലെ ഇത് എസ്കലേറ്റ് ചെയ്ത് വലിയൊരു വേൾഡ് വാറിലേക്ക് നമ്മളിവിടുത്തെ കുറേ ഹമാസ് പ്രേമികളും അതുപോലെ മുക്കാൽ മീഡിയയൊക്കെ ഇരുന്ന് പറയുന്ന പോലെ ഒരു വേൾഡ് വാർ കൊതിക്കുന്ന ഒരു തലത്തിലേക്ക് നമ്മൾ മുന്നോട്ട് വരുന്നില്ല. ഇത് ഇതോടുകൂടി തീരണം എന്നുള്ളത് തന്നെയാണ് നമ്മളുടെ ഒരു ആഗ്രഹം. അപ്പോൾ നമുക്ക് അടുത്തതിലേക്ക് പോകാമെന്ന് തോന്നുന്നു, അല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ അവരോട് ഞാൻ വീണ്ടും അഭ്യർത്ഥിക്കുകയാണ്, എല്ലാവരും രണ്ടുപേരുടെയും ചാനൽസ് അതിൻ്റെ ലിങ്ക് ഇവിടെ നമ്മൾ അഡ്മിൻസ് ഒന്ന് ഇട്ട് ഒന്ന് പിൻ ചെയ്ത് വെച്ചാൽ നന്നായിരുന്നു. അത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വിഷയത്തിലേക്ക് പോവാം.